വിദ്യാർത്ഥികളെ നല്ല പൗരന്മാരാക്കുക, കാശ്മീരിന്റെ സമ്പന്നമായ സംസ്കാരവും പൈതൃകവും അവരെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി കാശ്മീരിൽ 1250-ഓളം സ്കൂളുകൾക്ക് നേതൃത്വം നൽകി സേവാഭാരതി. കാശ്മീരിലെ 10 ജില്ലകളിലാണ് 1250 ഏകൽ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ 180-ഓളം സ്കൂളുകൾ ബാരാമുള്ള ജില്ലയിലാണ് പ്രവർത്തിക്കുന്നത്. നിരവധി ഭീകരാക്രമണം നടന്ന ജില്ല കൂടിയാണിത്. ഏകൽ വിദ്യാലയ അഭിയാൻ പ്രോജക്റ്റിന് കീഴിൽ ഭാരതീയതയും ഹിന്ദുസ്ഥാനിയായിരിക്കേണ്ടതിന്റെ ആവശ്യകതകളെപ്പറ്റിയുമുള്ള ചർച്ചകളും പഠനവുമാണ് ഇവിടെ നടക്കുന്നത്. ആയിരക്കണക്കിന് കുട്ടികളാണ് ഇവിടെ വിദ്യാഭ്യാസം നേടുന്നത്. ഏകൽ വിദ്യാലയങ്ങളുടെ എണ്ണത്തിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏകദേശം 53% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഈ സ്കൂളുകളുടെ നടത്തിപ്പിന് സേവാഭാരതിക്ക് ജനങ്ങളിൽ നിന്ന് വലിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്. ഈ സ്കൂളുകളിൽ കാശ്മീരി, ഉറുദു ഭാഷകൾ പഠിപ്പിക്കുന്നു. കൂടാതെ ഖുറാനും പഠിപ്പിക്കുന്നു. സേവാഭാരതിക്ക് ഒരു സംഘടനയിൽ നിന്നും ഒരു ഭീഷണിയും ലഭിച്ചിട്ടില്ല. ആരും ഞങ്ങളെ എതിർത്തിട്ടില്ല, പദ്ധതിയുമായി ബന്ധപ്പെട്ട അധ്യാപകനായ അമീർ മിർസ പറഞ്ഞു. ഈ പദ്ധതിയെ ആദ്യകാലങ്ങളിൽ ഗൂഢാലോചനയെന്ന് ഭീകരർ വിളിച്ചെങ്കിലും സേവാഭാരതി ഉറച്ചുനിന്നു. നാട്ടുകാരുടെ പിന്തുണയും ലഭിച്ചു. നടത്തിപ്പ് ചുമതലയിൽ മുഴുവൻ പ്രാദേശിക കാശ്മീരികളാണ്. കാശ്മീരിനെ രക്ഷിക്കാനുള്ള പോരാട്ടം എന്നാണ് ഇവർ ഈ പദ്ധതിയെ വിളിക്കുന്നത്. കഴിഞ്ഞ മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ Evolved India, Evolved Jammu and Kashmir പരിപാടിക്ക് മികച്ച പൊതുജന പ്രതികരണമാണ് ലഭിച്ചത്.